ബി.ജെ.പി. ചടയമംഗലം പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ പിണറായി സർക്കാരിനെതിരെ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
യുടെ നേതൃത്വത്തിൽ വളരെ വലിയ പ്രതിഷേധ പരിപാടികൾക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. നമുക്കറിയാം, കേരളത്തില് ഇപ്പോഴത്തെ കേരളത്തിലെ ഇപ്പോഴത്തെ 9.4% വർദ്ധിച്ചിരിക്കുകയാണ്. രാജ്യത്ത് വ്യാപകമാനം വിലക്കയറ്റത്തിന്റെ നിരക്ക് 6% മാത്രമുള്ളപ്പോൾ ഇവിടെ കേരളത്തിൽ 9.4% ആയിട്ട് വിലക്കയറ്റം വർദ്ധിച്ചിരിക്കുന്നു. അഴിമതി കൊണ്ട് പൊറുതിമുട്ടി.
ഇതല്ല കത്തി, ഇത് ടയർ വേണം കത്തിക്കാൻ.
എണ്ണ ഇങ്ങനെ വീഴുന്നുണ്ടെന്ന് ജനങ്ങൾക്ക് വികസനത്തിന്റെ വാഗ്ദാനം മാത്രമല്ല ബിജെപി നൽകുന്നത്, വിമോചനത്തിന്റെ വാഗ്ദാനം കൂടി നൽകിക്കൊണ്ട് ബിജെപി പ്രതിഷേധത്തിന്റെ പടഹധ്വനിയുമായിട്ട് കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഇന്ന് എല്ലാ പഞ്ചായത്ത് തലങ്ങളിലും പ്രതിഷേധ ജ്വാല ഉയർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ മഴയുള്ള ഈ സമയത്ത് പോലും പ്രതിഷേധത്തിന്റെ ജ്വാലയുമായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.